dia patetezi tu ona noi dappa te io te le do te le do eh quanto va adesso avanti caldo uno uno no no io te do coi എല്ലാവർക്കും ഹലോ ദാ ഹലോ നേർ വർത്തനേ ചൂടുണ്ടോ നോക്കട്ടെ എല്ലാവർക്കും ഹലോ എന്തിക്ക് കളർ കൊടുക്കാനാണ് നല്ല ജോഡിയിക്കണം ഇതാ കനാര അടുത്ത് ഇട്ടോ വേണ്ട റെഡ് ആ വേണ്ട അതേ വേണ്ടേ ഇതാ വേണ്ട നോള നോറോ നോറോ നോമും കുറാതെ വണ്ട വണ്ട പപ്പ വെണ്ട ഓടി ഇതെന്താ ഇണി കൊഞ്ചം തലയിൽ നിന്ന് വരുന്നു നമുക്കണ്ട മൂത്ര കുംബം ഇതെല്ലാം കയിം ചിലടേ എരി എന്നാല് നടക്ക് വാ ഇ മുതിരങ്ങ വന്നു എന്നാല് എന്നെങ്ങോട്ട് കൊട്ടി കണ്ടു കുത്തുന്ന വണ്ടി കൊത്ത ഹലോ തന്നടാ പ്രശ്നായിട്ടില്ല <Trib> ഇനി <forums> <das> നോ ഹൈക് യൂ ദാ ഓരോരോ വൈദോ ന എ ന ആൽസോ ദാ നി ദാ നി വല്ല ദാ റാക്കി ദാ സതരേ അൽസറല്ല എല്ല ആരീച്ച ഉദി ഹർനാസ് ദാ കഷ്ടിക്കൻിക്കണം ോ ഏട്ട പിടിച്ചു നോക്കി അതറിയില്ല ഓരെ ഡയറക്റ്റ് നിങ്ങളെ ഇടയക്ക് ഇങ്ങോട്ട് വല്ലേന്നാണ് ഞാൻ അത്ര പറഞ്ഞില്ല അന്നെ അന്നെയട അങ്കൈട്ട മോനെ അറിയില്ല ഞാൻ ഇടയ്ക്ക് അത്ര ഡോർ ആണ് സർ അഹ് ശരി ഒരു ഇക്വാൽ അയ്യോ നോ നേരം അല്ലേ അവിടെ ജോനനെ ഞാൻ മാവേലായി വിളാരോ നിങ്ങടെ എത്ര ബള ഐലക്കരും കൊണ്ടേ വെക്കില്ല നമ്മൾ ഇത് എടുത്ത് തീർന്ന ഐലക്കരി ഐലേ മാതി എല്ലാം മാങ്ങട ആയില്ലേ മോൻ ചെയ്യുന്നേ നീതു വരെ તો അങ്ങോട്ട് എടുക്കാനാണ് бага അലട്ടുന്നാ വരുന്നോ അമ്മമ്മനെ കാശ് തേ മോനമാ അല്ലേ ഓ കണ്ടോ വീണ്ട വലിയ പൊള് പൊന്ന വീഴാ എല്ലെ പ്രശ്ന ആയിക്കോ എങ്ങനാ കാർട്ടേസ് പാട്ടൻ വലിയ അർത്ഥം അതിനു അമർത്തുവാ പാട്ടൻ കാണുന്ന മാർഗ്ഗഫല ആരെവെറ വാ അട്ടക്കടെന്നോ ഐച്ച ഞാൻ ചെയ്യുന്നേ മുഖാ ഒരു സന്ധ്യയിൽ നമ്മേച്ചെ മു മുട്ടുള്ളാ മു മൂ മുറുടാ അതെ ഐച്ച ഞാൻ തെരിക്കൽപ്പ ആരെ നിന്റെ ഇൻ്റർട്യൂവ്യൂ കേണ്ട്ടിക്ക് ഞങ്ങള് പറഞ്ഞ അഭിപ്രായം പറഞ്ഞാ നിങ്ങൾ പറഞ്ഞു മറുപടി പറഞ്ഞണ്ടേ ഇല്ല தேடி இந்த போல்ல வந்துரு. അറ്റുള്ള നല്ല വെച്ചിട്ടുണ്ട് എ അനതി പഞ്ചർ എടുക്കാനോ ഞാൻ പറഞ്ഞതങ്ങക്കൊ നിഷാ മേലെ ടോർസ്റ്റ് ആവ അനതി ഹ് അനതി വന്ത കൊണ്ടോടോ വല്ലേ വാസ്തവ കതോ അനതി പഞ്ചർ എടുക്കാനോ ഇത്രേം കൊണ്ടിട്ട് എ വലത്തേക്കുള്ള ആ 내가 생각해 날 보는 야. 이제 눈이 깔려. 나다. 어디갔어. 어디 맞아. 너는 지금 어디 가? 지금 어디가? 지금 어디야? 지금 지금 뭐냐 둔나? 나 চিকেন মত করে লাগবে না চিকেন আপনার দিক থেকে 100 جنيه 200 جنيه হুম গুরুজনে তোরുന്ന হইতো তাহলে পুরো দুনিয়া পুরো আদে তোরുന്ന হই냐면 চিকেন দুনিয়া কথা আছে আর কি আর কি তোরുന്ന হই냐면 চিকেন দুনিয়া কথা আছে তো 嗯。你呢、嗯？嗯 ചോറുണ്ട് കൈ ചാലു കടു തെറുഗേ കൊണ്ടി ഇങ്ങള് മൈദ വെച്ചാലേ തെുകി ഇങ്ങേ തോള് അല്ലേ വെച്ചിതി ഇനിയത് ഇങ്ങോലെ ഇങ്ങക്ക് വരണോ ഇങ്ങേർട്ടണോ അങ്ങനെ <laughs> <laughs> ചായ ചൂടുള്ള പിന്നെ ഒന്നും <laughs> <coughs>: <_ até> <coughs> Okay.